ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Hasna's Kitchen. അപ്പോൾ ഇന്നിതാ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് മീൻകറി എങ്ങനെ വെക്കാൻ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി, ഏത് മീനാണെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് നെത്തോലി മീനാണ്, നമ്മളവിടെ ബത്തൽ എന്ന് പറയും. ഇതിലേക്ക് തന്നെ ഒരു വലിയ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, പിന്നെ കുറച്ച് തക്കാളി, ഒരു തക്കാളി വലിയ തക്കാളി തന്നെ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി അരച്ചെടുത്തിട്ടുണ്ട്, പെരുംജീരകവും കൂട്ടിയിട്ട്. ഇപ്പം ഞാൻ എന്താ ഒരു കറി വെക്കാനുള്ള നെയ്ച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് എല്ലാ വെജീസും തക്കാളിയും വലിയ ഉള്ളിയും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം ചെറിയ ഉള്ളി കൂടി അരച്ച പേസ്റ്റും ഇതാ ഇത്രയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണോളം, ഏകദേശം മുക്കാൽ ടേബിൾ സ്പൂണോളം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അടുപ്പിൽ വെച്ച് കൊടുത്ത്, ഗ്യാസിലാണെങ്കിൽ ഗ്യാസിൽ, അല്ല അടുപ്പിലാണെങ്കിൽ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഈ പച്ചക്കറികളൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ട് വരണം. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തിളച്ച് വരുമ്പോഴേക്കും ഒന്ന് തുറന്ന് നോക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഏത് മീനാണോ എടുത്തിട്ടുള്ളത് ആ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റോളം തിളച്ച് വെന്ത് വരുമ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കുടംപുളിയാണ്. അതൊന്ന് പുതിർത്തിയിരുന്നു വെള്ളത്തിലിട്ട്, ചുടുവെള്ളത്തിലിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ സാധാ പുളിയില്ലേ, വാളംപുളിയാണെങ്കിൽ അത് കുതിർത്തതിന് ശേഷം പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ എല്ലാം തിളച്ച് ഒന്ന് റെഡിയായി വരുമ്പോൾ നമുക്കതിലേക്കൊരു അരമുറി തേങ്ങ, അപ്പോൾ ഏകദേശം ഒരു 2.5 കപ്പോളം തേങ്ങ ഉണ്ടാവും, 2 കപ്പ്, ആ 2 കപ്പോളം തേങ്ങ എടുത്ത് അതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകവും ചേർത്ത് മിക്സി ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു തരി ഇതുമില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അതിനുശേഷം തിളച്ച് വെന്ത് റെഡിയായി വന്ന മീൻകറിയിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യുക. അതിനുശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതങ്ങ് നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക.
ഇതാ ഏകദേശം നന്നായിട്ട് തിള വന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീയങ്ങൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ മീനും റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു ചെറിയ ചീനച്ചട്ടിയോ എന്തെങ്കിലും എടുത്തതിന് ശേഷം, തൂമിക്കുന്ന എന്തെങ്കിലും എടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു 4 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഉലുവ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ആദ്യം തന്നെ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു കൈപ്പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ചെറിയ ഉള്ളി നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കണം. നേരത്തെ ഉലുവ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എന്താ ഒരു അര ടേബിൾ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി, ഇത് മൂന്നും കൂടി നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മീൻ കറിയില്ലേ, ആ മീൻ കറിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി റെഡി. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കൂടാതെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മീൻകറിയിലേക്ക് ഇത് തൂമിച്ചതൊന്ന് ഇട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വീണ്ടും പുതിയ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അതുവരെയും സൈനിങ് ഔട്ട്, Hasna Zakir.